2-3 ദിവസമായല്ലേ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട്. ശരിക്കും പറഞ്ഞാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ പരിപാടിയിൽ തടസ്സം നേരിട്ടെന്ന് പറഞ്ഞ പോലെ ചെറിയ ചെറിയ എന്താ പറയുക തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നേ. എന്ത് തിരക്കാണ്, എന്താ 2-3 ദിവസം കണ്ടില്ലേ, എന്താ നമ്മളെന്താ പറയുന്നത് ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വന്നിലുമേന്ന് പറഞ്ഞ പോലെ എൻ്റെ മാസ്റ്റർ പീസ് സാധനമായിട്ട് ഞാൻ വരത്തില്ലേ, എന്താ നമ്മുടെ തെണ്ടിത്തിരിയൽ അല്ലാതെ എന്തോന്നാ. എൻ്റെ വീഡിയോ കണ്ടന്റ് മൊത്തം അതാന്ന് തോന്നുന്നല്ലേ. എൻ്റെ വീഡിയോ കാണുന്നവരെ ചിലപ്പോഴൊക്കെ ചിലർ കമൻറ്റ് ചെയ്യാറുണ്ട്, എൻ്റെ ലിറ്റി ഈ എന്താ പറയുന്നത് കണ്ടൻസ് ഒന്ന് മാറ്റിപ്പിടിക്കാൻ. സത്യം പറഞ്ഞാൽ വല്ലതും കിട്ടണ്ടേ. ഇന്നിപ്പം നമ്മൾ എങ്ങോട്ട് പോകാമെന്ന് ചോദിച്ചാൽ ഫുഡ് കഴിക്കാൻ പോവാ. അന്നമാണ് ഉന്നം എന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മുടെ മെയിൻ ശ്ലോകം അതാണ്, അന്നമാണ് ഉന്നം. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ രണ്ടു പേർക്കും കൂടെ അവധിയുള്ള, അതല്ലേ വീക്കെൻഡ്സ് ഒന്നിച്ച് അവധിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിൽ അങ്ങനെ അത് അടുപ്പ് പുകയാറില്ല. ജസ്റ്റ് എന്നോട് കുക്ക് ചെയ്യേണ്ടെന്നും പറയും. പിന്നെ ഞാൻ ഓർക്കും നമ്മൾ ഒന്നിച്ചിരിക്കുന്ന സമയങ്ങളല്ലേ, അല്ല നമ്മൾ തിങ്കൾ തൊട്ട് വെള്ളി വരെ എന്ന് പറഞ്ഞ പോലെ മൺഡേ ടു ഫ്രൈഡേ നമ്മുടെ വീട്ടിൽ മിക്കപ്പോഴും നമ്മൾ വീട്ടിൽ കുക്കിംഗ് ആയിരിക്കും. അപ്പോൾ വീക്കെൻഡോ അല്ല അവധി കിട്ടുമ്പോഴോ പുറത്ത് കഴിക്കാൻ പോകും. അങ്ങനെ കഴിക്കാൻ പോയൊരു ദിവസമാണ് ഇന്ന്. ഇന്നിപ്പം നമ്മൾ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ അബുദാബിയിലുള്ളവർക്കൊക്കെ മനസ്സിലാവും ഈ റൂട്ട് എങ്ങോട്ടാന്ന്. കോർണിഷ് വഴി നമ്മൾ നാലുകെട്ട് റെസ്റ്റോറൻറ്റിലാണ് ഇന്ന് കഴിക്കാൻ പോകുന്നത്. നമ്മൾ ഇടയ്ക്കൊക്കെ കഴിക്കാൻ പോകുന്നതാന്നേ നാലുകെട്ടിൽ. നല്ല മീൽസ് കഴിക്കാൻ തോന്നുമ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ പോകാറുണ്ട് നാലുകെട്ടിൽ. നമ്മൾ മീൽസേ ഉള്ളൂ കേട്ടോ. ഇപ്പം കാണുന്ന കുറച്ച് പേര് പറയും അവിടെ മീൽസ് മാത്രമൊന്നും അല്ല കിട്ടുന്നത്. എനിക്കറിയാം അവിടെ മീൽസ് മാത്രമല്ല കിട്ടുന്നതെന്ന്. പണ്ട് അവിടെ മീൽസിൻ്റെ കൂടെ ഒരു ബിയർ ഫ്രീ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എനിക്കറിയില്ല, ഒരു മീൽസ് വാങ്ങിക്കുമ്പോൾ ഒരു ബിയർ ഫ്രീ, കൊള്ളാമല്ലേ. അപ്പോൾ ഞങ്ങളങ്ങനെ മീൽസ് വാങ്ങിക്കാൻ പോകുമ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ട് പോകുമായിരുന്നു. ബിയർ പുള്ളിക്ക് കുടിക്കാമല്ലോ, നമ്മൾ കുടിച്ചില്ല എന്താ, കുടിക്കുന്നവർക്ക് കൊടുക്കരുതോ. പക്ഷെ ഇപ്പം നമ്മളതങ്ങനെ തിരക്കാറില്ല, ഉണ്ടോയെന്നറിയില്ല കേട്ടോ. ഞാൻ ഈ ഭിത്തിയിലിരിക്കുന്ന പല്ലിയെ നോക്കുന്ന പൂച്ച ഇരിക്കുന്ന പോലെ ഇരിക്കുന്നതേ പല്ലിയെ നോക്കുന്നതൊന്നും അല്ല കേട്ടോ. എൻ്റെ ഓപ്പോസിറ്റ് ഒരു TV സ്ക്രീനുണ്ട്, അതിൽ ഏതോ ഒരു ജ്വല്ലറിയുടെ പരസ്യം കണ്ട് നോക്കുന്ന പെണ്ണല്ലേ ജാതിയല്ലേ, ജ്വല്ലറി കണ്ടാൽ നോക്കാതിരിക്കുമോ. പക്ഷെ ഞാൻ ചുമ്മാ പറഞ്ഞു കേട്ടോ, ജ്വല്ലറി എനിക്ക് വലിയ ക്രൈസൊന്നുമില്ല, പക്ഷേ ആ അഡ്വർടൈസ്മെൻറ്റ് കൊള്ളായിരുന്നു, അതുകൊണ്ട് നോക്കിയെന്നേ ഉള്ളൂ. ദേ നമ്മുടെ ഫുഡൊക്കെ വന്നു കേട്ടോ. ജേഡോന് ഫ്രൈഡ് റൈസും പിന്നെ എനിക്ക് തോന്നുന്നത് സ്ക്വിഡ് റിങ് ഇല്ലേ അതാ, അവന് സീ ഫുഡൊക്കെ അങ്ങനത്തെയൊക്കെ ഇഷ്ടം. നമ്മുടെ മീൽസ് ഒന്നും ഇഷ്ടമില്ലെന്ന് വെച്ചാൽ കഴിക്കും, വെറുതെ വേസ്റ്റ് ആക്കാന്നുള്ളൂ. പിന്നെ അതുകൊണ്ട് നമ്മൾ തിന്നണ്ടേ, അതുകൊണ്ട് അവനിഷ്ടമുള്ള വാങ്ങിച്ചു. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ചോറ്, ജസ്റ്റിക്ക് ചോറ്, ചോറ് വിട്ടൊരു കളിയില്ല, ചപ്പാത്തി നഹി നഹി എന്ന് പറഞ്ഞല്ലേ. അങ്ങനെ അവിടെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നമ്മളെവിടെ പോയാലും ഉച്ചയ്ക്ക് മീൽസ്, മലയാളിയല്ലേ അല്ലേ, നമ്മൾ ടിപ്പിക്കൽ മല്ലുവാ ഫുഡിൻ്റെ കാര്യത്തിൽ, എപ്പോഴൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ചോറൊക്കെ ഉണ്ടിട്ട് ഇനി അടുത്ത് നമ്മളെങ്ങോട്ടാണ് പോകുന്നേ പറയൂ, എല്ലാവരും പറയൂ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീഡിയോ കാണുന്നവരെ നാട്ടിലുള്ള, എന്ന് ഞാൻ അബുദാബി ഇതുവരെ വന്നിട്ടില്ല, പുറത്ത് എബ്രോഡ് ഒന്നും പോയിട്ടില്ലാത്ത ആൻറ്റിമാർ എന്നോട് പറയാം, ഞങ്ങൾക്ക് അൽവാദ മോളൊക്കെ അറിയാം കേട്ടോ എന്ന്.
അത് കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷം കേട്ടോ. അൽവാദ മോളേർ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഇനി ഈ അൽവാദ മോളിൻ്റെ ബ്രാൻഡ് അംബാസഡർ എങ്ങാനും ആക്കിയാലോ? പിന്നെ നമ്മൾ ഗ്രോസറി ഷോപ്പിങ്ങിനാണ് പോയത്. ഇത് കണ്ടൊരു മാങ്ങ, ശ്രീലങ്കൻ മാങ്കോ ആണേ. കിലോയ്ക്ക് 29.90 ഉള്ളൂ. ഞാൻ 30 ദിറംസ്. പക്ഷേ അടിപൊളി ടേസ്റ്റാട്ടോ. നിങ്ങൾ കഴിച്ചിട്ടില്ലേ കഴിച്ചു നോക്കണം. വല്ലപ്പോഴൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ട്. പിന്നെ എനിക്ക് ഇവിടുത്തെ ഒരു ഇഷ്ടപ്പെട്ടൊരു കാര്യം, ഏത് സീസണാണെങ്കിലും സീസണൽ ഫ്രൂട്ടല്ല, എല്ലാ ഫ്രൂട്ടും എപ്പോഴും കാണും. മാങ്കോ നമ്മുടെ ഒരു വീക്ക്നെസ് ആണല്ലോ. അങ്ങനെ മാങ്കോ കുറച്ചെടുത്തു. ഫ്ലവേഴ്സ് നോക്കി എന്താ ഭംഗിയല്ലേ. ഇത് കണ്ടപ്പോൾ എനിക്ക് അവിടെ ഇരുന്ന് അത്തപ്പൂക്കളിടാൻ തോന്നി, അത്രയും നല്ല ഫ്രഷ് ഫ്ലവർ. ഇത് നമ്മുടെ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ആണേ. പല പല കൺട്രീസിൻ്റെ ഉണ്ട്. ഇറ്റലിയുടെ ഉണ്ട്, അമേരിക്കയുടെ ഉണ്ട്, കെനിയയുടെ ഉണ്ട്, ഈജിപ്തിൻ്റെ ഉണ്ട്, ഉഗാണ്ടയുടെ ഉണ്ട്. പക്ഷെ നമ്മൾ വാങ്ങിക്കുന്ന സ്വീറ്റ് പൊട്ടറ്റോ ഏതാണെന്നറിയോ? ഇന്നാളും എന്നോട് ആരാണ്ട് ചോദിച്ചത് ഏത് സ്വീറ്റ് പൊട്ടറ്റോ ആണ് കളറ് കണ്ടിട്ട്. നമ്മൾ വാങ്ങിക്കുന്നത് ഇതൊന്നും അല്ലതോ ലേ, ഇത് ഇന്തോനേഷ്യയുടെ. ഇതിൻ്റെ പുറം പോലെ തന്നെ ആകും കേട്ടോ. നല്ല പർപ്പിൾ കളറാണ്. കളറ് മാത്രമല്ലേ, എന്നാ അടിപൊളി ടേസ്റ്റാണെന്നറിയോ. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ സ്വീറ്റ് പൊട്ടറ്റോ ഒന്നും നിങ്ങൾ കഴിക്കില്ല. ഇച്ചിരി വില മറ്റേനെ വെച്ച് ഇതിന് ഇച്ചിരി കൂടുതലാണ്. എനിക്കൊന്ന് 23, 26 ആ റേഞ്ചിലൊക്കെ ചിലപ്പോൾ വരും. പക്ഷേ സംഭവം കേട്ടോ, അതും നിങ്ങൾ ഇതുവരെ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്കിഷ്ടപ്പെടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ തപ്പി നടക്കുന്ന എന്നാന്ന് ചോദിച്ചാലേ, കഴിഞ്ഞ ദിവസം തൊട്ട് എൻ്റെ മനസ്സിൽ കിടക്കുന്ന നമ്മുടെ എന്താ ഭൂൽമക്കാനയോ ആ ഒരു സാധനമില്ലേ, അത് വാങ്ങിക്കണമെന്ന്. ചുമ്മാ മൂവി ടൈമിനിരിക്കുമ്പോഴേ രസമല്ലേ, പോപ്കോണിന് പകരം ഒന്ന് മാറ്റി പിടിക്കാമെന്ന് കരുതി. ഇതിൽ ഓട്ടോയുടെ പടമൊക്കെ ഉണ്ടല്ലോ, എന്താണോ എനിവേ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ. പല പല ഡയറ്റ് വീഡിയോസിലൊക്കെ ഈ ബുൽമക്കാനെ കൊണ്ട് സ്മൂതി അടിക്കുന്നതും അതുണ്ടാക്കുന്നതും ഇതുണ്ടാക്കുന്നതൊക്കെ കണ്ടു. അങ്ങനെ ഞാനും ഓർത്തു ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന്. പിന്നെ നമ്മുടെ ലാസ്റ്റ് സെക്ഷൻ ഞാൻ പറഞ്ഞിട്ടില്ലേ, എപ്പോൾ ഷോപ്പിങ്ങിന് പോയാലും എവിടെ പോയാലും സൂപ്പർ മാർക്കറ്റിൽ പോയാലും ഹൈപ്പർ മാർക്കറ്റിൽ പോയാലും ഈ ഒരു സാധനം കണ്ട ആരെങ്കിലും നോക്കാതിരിക്കും അല്ലേ? ഞാൻ നോക്കും. വാങ്ങിച്ചില്ലേലും അതുവഴി കുറച്ച് രണ്ട് രണ്ട് റൗണ്ട് ഞാൻ തെണ്ടിത്തിരിയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫിഷ് കാണാനും ഫിഷ് കുക്ക് ചെയ്യാനും ഫിഷ് കഴിക്കാനും. മത്തിയൊക്കെ നോക്കി, ഓ എന്നാ ഫ്രഷ് മത്തിയാന്ന് നോക്കി. എനിക്കത് കണ്ടപ്പോൾ അവിടെ തന്നെ ഇരുന്ന് വെട്ടി വറുത്ത് തിന്നാൻ തോന്നി, അത്രയും നല്ല മത്തി.
രേണു, നോക്ക്, പോയി ഉലുവ എടുത്തോണ്ട് വാ.
ശരിയാ. എവിടെ?
ഇവിടെ ഉണ്ട്.
എന്നെ ഊരുവ?
ഉലുവിലി അല്ല, ഉലുവ.
എവിടെ ഊരുവ?
ഉലുവിൽ.
ഞാൻ ഷോപ്പിങ്ങിന് പോകുമ്പോഴേ ഈ ഒരു സെക്ഷൻ വരുമ്പോൾ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കും, കൺട്രോൾ മലഹമാരി കൺട്രോൾ തരണേന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വലിയ ചിപ്സ് ഫാനൊന്നുമല്ല, പക്ഷെ ചില വെറൈറ്റി ഫ്ലേവേഴ്സ് നോക്കിയപ്പോൾ മാങ്കോടെ ഫ്ലേവർ വാങ്ങിക്കണ്ടേ അല്ലേ, കഴിച്ചു നോക്കാത്ത കഴിക്കണമല്ലോ. പിന്നെ കൊക്കോ കോള ഇത് കാണുമ്പോൾ പിന്നെ ഒരു ചാഞ്ചാട്ടോ, അത് ഈ വെയിലൊക്കെ കൊണ്ട് പുറത്തൂടെ നടന്നുകൊണ്ടാന്ന് തോന്നേ. നമ്മൾ പിന്നെ ഒരു സാധനം എടുത്താൽ പിന്നെ ജസ്റ്റ് വേണ്ടെന്നൊന്നും പറയാമല്ലോ. പിന്നെ ഞാൻ വിചാരിച്ചു കോക്കിനൊരു സീറോ ഷുഗർ എടുക്കാമെന്ന്, അതാകുമ്പോൾ ഷുഗർ ഇല്ലല്ലോ അല്ലേ.
അതിൻ്റെ ലൈറ്റ് ഷുഗറുണ്ട്, സീറോ ഉണ്ട്, ഒറിജിനൽ ഫ്ലേവറുണ്ട്, അങ്ങനെ പലതുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സീറോ ഷുഗറിന് ശരിക്കും മധുരം എന്ന് പറഞ്ഞാൽ അതെന്തോ ഒരു കെമിക്കൽ എന്തോ ഒരു സാധനം ഇട്ട് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഷുഗർ അല്ലെന്നാണ് കമ്പനി പറയുന്നത്. അതുകൊണ്ട് ഷുഗർ കിട്ടുന്നില്ലല്ലോ. അങ്ങനെ അതൊരെണ്ണം എടുത്തേ. എന്താണെന്നറിയത്തില്ല, ചില സമയത്ത് ചില സാധനങ്ങളോടുണ്ടല്ലോ നോ പറയാനൊരു മടി. കുറേ നാളായി ഒന്ന് ചൂടൊക്കെ ആയിട്ട് കുടിക്കാമെന്ന് വിചാരിച്ച് അതും എടുത്തു. പിന്നെ നമ്മുടെ മെട്ടയുടെ സെക്ഷൻ, കൊച്ചു പറയുന്ന കേട്ടോ, മുട്ടയ്ക്ക് മെട്ടയൊക്കെ വാങ്ങിച്ചു, താറാമുട്ടയും വാങ്ങിച്ചു. നാട്ടിൽ പോയപ്പോൾ ഇപ്രാവശ്യം വാങ്ങിക്കാൻ പറ്റിയില്ല, എന്നാൽ ഇവിടുന്ന് കഴിച്ചേക്കാല്ലേ. അങ്ങനെ നമ്മൾ ഒരു ട്രോളി നിറച്ച് സാധനമായിട്ട് ബില്ലിംഗ് സെക്ഷന് വന്നു. ശരിക്കും പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസമാണ് നമ്മൾ ഈ ഗ്രോസറി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷേ അന്ന് ഗ്രോസറി അല്ലാതെ വാങ്ങിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വാങ്ങിക്കുന്നുമുണ്ട്. പക്ഷേ ലുലുവിൽ പോയാൽ എന്നാന്നറിയത്തില്ലെന്നേ, കണ്ടടച്ചാണ്ടി സാധനം മൊത്തം വാരിയിടും. അങ്ങനെ ലുലുവിൽ നിന്ന് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾക്ക് നേരെ ഒരാഗ്രഹം, എന്നാളും വൈകുന്നേരമായി ഒരു കാപ്പി കുടിക്കാൻ പോയാലോ എന്ന്. അങ്ങനെ പ്രബന്ധം സഭയിൽ അവതരിപ്പിച്ചു. എല്ലാവരും കൂടെ ചേർന്ന് പാസ്സാക്കി. ഇനി അടുത്ത ലക്ഷ്യം കോഫി കുടിക്കാൻ പോക്കാം. അതിപ്പോൾ വൈകുന്നേരം ഇറങ്ങിയാൽ പിന്നെ ഒരു കോഫിയും കൂടെ കുടിച്ചിട്ട് കയറിയില്ലേ പിന്നെ എങ്ങനെ ശരിയാകുന്നല്ലേ, ആ നടയടി അങ്ങ് പൂർത്തിയാക്കണല്ലേ. അങ്ങനെ കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് പോയത് നമ്മുടെ സിറ്റി മക്കാനിയില്ലേ അവിടെ കേട്ടോ. പണ്ടെൻ്റെ വീഡിയോ കണ്ടപ്പോൾ ആരോ പറഞ്ഞു അവിടുത്തെ കോഫി നല്ലതെന്ന്, ചായയും നല്ലതെന്ന്. അങ്ങനെ പോയി തുടങ്ങിയതാണ്. ഇപ്പം നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ കോഫി. പിന്നെ പഴംപൊരി വാങ്ങിച്ചു. ഈ ചേട്ടന്മാരെ കണ്ടോ, നന്നായിട്ട് മലയാളം പറയും. പക്ഷേ ഈ ചൂടും പിടിച്ചിട്ട് അതുങ്ങൾ ആ പുറത്ത് നിൽക്കുന്ന കാണുമ്പോഴല്ലേ.
മാറ്റല്ലേ.
ആരാ ഈ ഹൈദരാബാദ്ക്കാര്?
ഇതാണോ ജസ്റ്റ്
അയാളുടെ ഗുണ്ടയായിരുന്നു.
ഞാനങ്ങനെ അറിയുന്നത്.
മ്യൂസിക് ഡൗൺലോഡ് ചെയ്തേ? ഇതാണോ നിന്റെ മ്യൂസിക്? ഇത് പണ്ടേ നമ്മൾ തീരെ കുഞ്ഞായിരിക്കുമ്പോ റേഡിയോയിൽ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, എന്നാ വയലും വീടും അല്ല ശബ്ദരേഖ.
ശബ്ദരേഖ.
നമ്മൾ കുഞ്ഞു ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു സാധനം ഇത്. ഞങ്ങള് ട്യൂഷനൊക്കെ പോകുമ്പോ അവിടെ ഇടുവായിരുന്നു. ഇതാണോ നീ പാട്ട് ഡൗൺലോഡ് ചെയ്തേ?
കേട്ടോ കേട്ടോ.
എന്റെ പൊന്നെ, ഒരു സംഭവം തന്നെ കേട്ടോ. ജസ്റ്റ് ഏത് ഫീൽഡിലാ വർക്ക് ചെയ്യുന്നേ? IT-യിലാണല്ലോ അല്ലേ? എന്നാ ധൈര്യത്തിലാണോ നിന്നോട് ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത്? എനിക്ക് ഡൗട്ട് ഉണ്ട് ജസ്റ്റ്, ഒരേ ഡൗട്ട്.
പെട്ടെന്നൊരു തുക പറയാൻ പിന്നെ ഓർത്ത് പറഞ്ഞാ മതി.
ക്ലൈമാക്സ് ആണോ?
ആന്ന് തോന്നുന്നു.
കേട്ടോ കേട്ടോ, എന്തോന്നാ
ഒരു നൊട്ടോറിയസ് ക്രിമിനലിനെ മനസ്സിലാക്കാൻ മന്നാടിയാർക്ക് സിക്സ്ത് സെൻസ് ഒന്നും വേണ്ട,
സമ്മതിക്കണം ജസ്റ്റ്.
വേണ്ട, മതി.
കോമൺ സെൻസ് മതി.
ആ ഒരു കോമൺ സെൻസ് ഇല്ലാത്തൊരു സാധനം.
അവൻ ഇതുവരെ കളിച്ചതും കളിച്ച് ജയിച്ചതുമായ കാര്യങ്ങൾ മാരാർ സാറിന് മനസ്സിലാകാത്ത.
നിങ്ങളുടെ ശുദ്ധഗതി കൊണ്ട്.
ദൈവത്തെ ഓർത്ത് ഞാൻ ഓർത്ത് അടുക്കളക്കാര്യത്തിലെ മണ്ടരായിട്ടുള്ള
നിയമം വിട്ട് ഞാനൊന്നും ചെയ്തില്ല.
എഗെയിൻ ആൻഡ് എഗെയിൻ നീ പ്രൂവ് ചെയ്യുവാണല്ലോ.
മന്നാടിയാരുടെ വാക്കിന് നേരുന്നതില്ല.
എന്നാ സംഭവം?
സത്യം ചെയ്തോ?
എനിക്കറിയില്ല, ഞാൻ പാട്ട് ഡൗൺലോഡ് ചെയ്താ.
ആണല്ലേ? നല്ല പാട്ട്, മാറ്റിക്കോ. നോക്കിയേ, ചായ ഊതി കുടിച്ച് കാണിച്ചേ.
അതും
ആ, അത് കൊടുത്തില്ല.
ഞാൻ പത വരച്ച.
ആ, ചായ ഊതി കുടി.
എന്നാ പറഞ്ഞു അപ്പ?
കാണിച്ചേ. ജസ്റ്റ് എന്നാ കുടിച്ചേ?
അങ്ങനെ അവിടുന്ന് ഒരാൾ കാപ്പി, ഒരാൾ ചായ, ഒരാൾ ചാപ്പി എല്ലാം കുടിച്ചിട്ട് ഇനി നേരെ വീട്ടിലോട്ട്. വൈകുന്നേരമായില്ലേ, വീട്ടിൽ കയറിയേക്കാം അല്ലേ, കോഴിയെ കൂട്ടി കയറ്റുന്ന പോലെ. അപ്പോൾ ഇത്ര ഉള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോയെ, നമ്മുടെ ഒരു ഊരുതണ്ടൽ അല്ലെങ്കിൽ ഒരു ഊരുറ്റൽ എന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയാത്തൊരു കാര്യമല്ലേ, ആരും കൂടുന്നില്ലെന്നേ പറഞ്ഞു പോകുന്ന എന്നാ ചെയ്യാനല്ലേ. അപ്പോൾ ശരി, എന്നാൽ പോയേച്ചും വരാം.